എടാ, ഞാൻ 96 മുതൽ ഫിഫ വേൾഡ് കപ്പ് ലൈവായിട്ട് കാണുന്ന ഒരാളാണ്. നമ്മളെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള രണ്ട് ടീമുകളാണ് ബ്രസീലും അർജന്റീനയും. പക്ഷെ 96-ന് ശേഷം ഫിഫ വേൾഡ് കപ്പിൽ ബ്രസീലും അർജന്റീനയും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു മത്സരം പോലും എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. അപ്പൊ ബ്രസീലിന്റെയും അർജന്റീനയുടെയും വേൾഡ് കപ്പുകളിലെ ഒരു ഹിസ്റ്ററി എങ്ങനെയാണ്, അതിന്റെ ഒരു ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞു തരുമോ? എടാ, നീ 96-ന് ശേഷമല്ലേ ഫിഫ വേൾഡ് കപ്പ് ലൈവായിട്ട് കണ്ടിട്ടുള്ളത്? അതുകൊണ്ട് തന്നെയാണ്. അതായത് 90-ലാണ് അർജന്റീനയും ബ്രസീലും അവസാനമായിട്ട് ഫിഫ വേൾഡ് കപ്പുകളിൽ ഏറ്റുമുട്ടിയിട്ടുള്ളത്. ഇനി ചരിത്രം പറയുകയാണെങ്കിൽ 4 തവണ ഫിഫ വേൾഡ് കപ്പിൽ അർജന്റീനയും ബ്രസീലും തമ്മിൽ മത്സരിച്ചിട്ടുണ്ട്. ഇതിൽ 2 തവണ ബ്രസീൽ വിജയിച്ചിട്ടുണ്ട്. ഒരു മത്സരം സമനിലയാണ്, മറ്റൊരു മത്സരത്തിൽ അർജന്റീനയാണ് വിജയിച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു മത്സരങ്ങളിൽ ആകെ 8 ഗോളുകളാണ് പിറന്നിട്ടുള്ളത്. അതിൽ 5 ഗോളുകൾ നേടിയിട്ടുള്ളത് ബ്രസീലും 3 ഗോളുകൾ സ്വന്തമാക്കിയിട്ടുള്ളത് അർജന്റീനയുമാണ്. ഇനി മത്സരത്തിന്റെ ഡീറ്റെയിൽഡിലേക്ക് വരികയാണെങ്കിൽ ആദ്യമായിട്ട് അർജന്റീനയും ബ്രസീലും ഫിഫ വേൾഡ് കപ്പിൽ ഏറ്റുമുട്ടിയിട്ടുള്ളത് 1974-ലാണ്. ആ ഒരു മത്സരത്തിൽ ബ്രസീൽ അർജന്റീനക്കെതിരെ 2-1 വിജയമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. പിന്നീട് 1978 വേൾഡ് കപ്പിലും ബ്രസീലും അർജന്റീനയും ഏറ്റുമുട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു മത്സരത്തിൽ ഗോൾ രഹിത സമനിലയായിരുന്നു. പിന്നെ ബ്രസീലും അർജന്റീനയും ഏറ്റുമുട്ടിയിട്ടുള്ളത് 1982 വേൾഡ് കപ്പിലാണ്. ആ ഒരു മത്സരത്തിൽ ബ്രസീൽ അർജന്റീനക്കെതിരെ 3-1 വിജയമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. പിന്നീട് 86 വേൾഡ് കപ്പിൽ ബ്രസീലും അർജന്റീനയും തമ്മിൽ ഏറ്റുമുട്ടിയിട്ടില്ല. പിന്നെ ബ്രസീലും അർജന്റീനയും ഏറ്റുമുട്ടിയിട്ടുള്ളത് 1990 വേൾഡ് കപ്പിലാണ്. ആ ഒരു മത്സരത്തിൽ അർജന്റീന ബ്രസീലിനെതിരെ 1-0 വിജയിച്ചിട്ടുണ്ട്. ആ ഒരു മത്സരം തന്നെയാണ് ഫിഫ വേൾഡ് കപ്പിൽ അവസാനമായിട്ട് ബ്രസീലും അർജന്റീനയും തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുള്ളത്. ചുരുക്കം പറയുകയാണെങ്കിൽ 4 തവണ ഏറ്റുമുട്ടി, അതിൽ 2 തവണ ബ്രസീൽ വിജയിച്ചു, ഒരു തവണ അർജന്റീന, ഒരു തവണ സമനില. പിന്നെ ഈ ഒരു 1990 വേൾഡ് കപ്പിന് ശേഷം വേൾഡ് കപ്പുകളിൽ അർജന്റീനയും ബ്രസീലും ഏറ്റുമുട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് വേൾഡ് കപ്പിൽ ഈ രണ്ട് ടീമുകൾ മത്സരിക്കുന്നത് ലൈവായിട്ട് കാണാൻ പറ്റാത്തത്.